ഇന്നൊരു അമ്പത് സെന്റ് സ്ഥലവും വീടും കൂടി ആയാലോ? ഏകദേശം ഒരു നാല് വർഷത്തോളം പഴക്കമുള്ള വീട്, മൂന്ന് ബെഡ്റൂം ഉണ്ട്. നാല് വർഷത്തോളം പഴക്കമുള്ള വീട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഒരു പത്ത് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ, പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിന് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന, അമ്പത് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ചോദിക്കുന്ന വില നമുക്ക് അറുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്, Negotiable ആണ്. വെറും അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു നല്ല വീടും അമ്പത് സെന്റ് സ്ഥലം കൂടി നിങ്ങൾക്ക് കിട്ടിയാലോ? ഇതാ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക്, ഈ സ്ഥലത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇത് അമ്പത് സെന്റ് സ്ഥലവും ഈ വീടും കൂടിയാണ് നമ്മളിവിടെ കാണിക്കുവാനായിട്ട് പോവുക. അതായത് ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാണ് നിൽക്കുന്നത്. അത് ജസ്റ്റ് ഒരു പത്ത് മീറ്റർ ദൂരം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ property. P W D road തന്നെ, വീതിയുള്ള റോഡ് തന്നെ വന്നു കഴിഞ്ഞാൽ ഈ അമ്പത് സെന്റ് സ്ഥലവും വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും അറുപത്തിയെട്ട് ലക്ഷം രൂപ ചോദ്യം മാത്രം, Negotiable ആണ്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ കയറുക. പ്രോപ്പർട്ടിയിലേക്ക് കയറി കഴിഞ്ഞു. ഈ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് കിടക്കുന്ന ഈ സ്ഥലമാണ്. ഒരു ചെറിയൊരു മഴക്കാലത്ത് മാത്രം വെള്ളം ഒഴുകുന്ന, വെള്ളം ഒഴുകി പോകാനായിട്ടുള്ള ചെറിയൊരു കൈത്തോടുണ്ട്. ആ കൈത്തോടിന് തൊട്ടിപ്പുറത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഒരു പത്ത് മീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ഒരു ചെറിയൊരു കൈത്തോട് പോലെ, ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ തോട് പോലെ. എന്നാൽ ഇപ്പോൾ വെള്ളമൊഴുക്കില്ല. മഴ പെയ്യുമ്പോൾ പെയ്ത്ത് വെള്ളം ഒഴുകി പോകുവാനായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അവിടുന്ന് നമ്മൾ ഈ വന്നു. ഇതാണ്ട് ജാതിയുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്, അതുപോലെ തന്നെ കൊക്കോയുണ്ട്. അതുപോലെയുള്ള പലവിധം കൃഷികളുള്ള അമ്പത് സെന്റ് സ്ഥലമാണ് നമ്മളീ കാണുന്നത്. അമ്പത് സെന്റ് സ്ഥലത്തിന് നടുക്കിരിക്കുന്ന ഏകദേശം നാല് വർഷം പഴക്കമുള്ള നല്ലൊരു വീട്. ഇതാണ് കിണർ. ഒരു വ്യക്തി താമസിക്കാനായിട്ട് മേടിച്ച് അവർ സ്വന്തമായിട്ട് താമസിച്ചു കൊണ്ടിരുന്ന ഒരു വീടാണിത്. അപ്പോൾ അത് ഒന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് അതിനകത്ത് കുറേ മെറ്റീരിയൽസ് എല്ലാം മാറ്റി സെറ്റ് ചെയ്തുകൊണ്ടുള്ള വീടാണിത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ സോറി ലാൻഡിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ ഇത് ഈ മുകളിൽ കിടന്ന കയ്യാലയാണ് അതിൽ. അവിടെ നിന്ന് ഈ തെളിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് നമ്മുടെ പ്രോപ്പർട്ടി. റബ്ബർ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ടാപ്പ് ചെയ്യാറാവുന്ന റബ്ബർ, ഒരു വർഷത്തിനുള്ളിൽ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ. ഇതാണ് നമ്മുടെ അയൽവാസ് അയൽവക്കമൊക്കെയുള്ള വീടുകൾ. അപ്പോൾ നല്ലൊരു ഏരിയ, നല്ല വീടുകളുള്ള ഒരു ഏരിയ, അങ്ങനെയുള്ള ചിന്തിച്ചാൽ മതി. അപ്പോൾ അയൽപക്കത്തൊക്കെ വീടുകളുള്ള ഒരു ഏരിയയിൽ അതുപോലെ എന്നാൽ ശാന്തമായിട്ട് ജീവിക്കുവാൻ, ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കുവാൻ പറ്റുന്ന ഒരു വീട് ലൊക്കേഷന്. അപ്പോൾ നമുക്കൊരു ചെറിയ വിലയ്ക്ക് കൂടുതൽ സ്ഥലത്തോടു കൂടി നമുക്ക് താമസിക്കാം. ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ വരുന്നവരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ലാൻഡ് വേണം. അവർ അഞ്ചും എട്ടും പത്തും പതിനഞ്ചും ഇരുപതും ഏക്കറിനകത്തൊക്കെ ഒരു വീട് വെച്ച് താമസിച്ച് അങ്ങനെ ശീലിച്ച ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഈ അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ്, എട്ട് സെൻറ്റ്, പത്ത് സെൻറ്റൊക്കെ പ്രോപ്പർട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റുവട്ടമൊക്കെ നമ്മളൊന്ന് കാണുകയാണ്. അപ്പോൾ ചുറ്റുവട്ടം ഇത് സൈഡ് വഴി റോഡ് കയറി പോകുന്നുണ്ട് മുകളിലോട്ടുള്ള വീടുകളിലേക്ക്. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങേയറ്റത്ത് കാണുന്നതാണ് പി ഡബ്ല്യു ഡി റോഡ്. അത്രയും അടു ദൂരമേ പി ഡബ്ല്യു ഡി റോഡുമായിട്ടുള്ള ആ കാറ് കിടക്കുന്ന ഒരു ചെറിയ സൂക്ഷ്മതയോടെ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഗേറ്റ്. ഇനി വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം. ഇത് ഗേറ്റ്. ഗേറ്റ് കടന്ന് നമ്മളകത്തേക്ക് കയറുമ്പോൾ ഒരു കാർ പോർച്ച് ഉണ്ട്. കാർ പോർച്ച് കഴിഞ്ഞിട്ട് ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ഒരു ഒരു എന്താ പറയുന്നത് ചാരി ബെഞ്ച് പോലെ സെറ്റ് ചെയ്ത് ഇരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. നമുക്ക് ഒന്ന് വൈകുന്നേര സമയങ്ങളിലോ അല്ലാത്ത സമയങ്ങളിലൊക്കെ പണി കഴിഞ്ഞ് മടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ ഇവിടെ ചാരി ബെഞ്ചിലൊന്ന് ചാരി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ചാരി ബെഞ്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു ചാരി ബെഞ്ച്. ഇത് ഫ്രണ്ട് പാളികളെല്ലാം തേക്ക്, കട്ടളയെല്ലാം അഞ്ഞിലിയാണെങ്കിലും പാളികളെല്ലാം തേക്കാണ്. ഇത് ഫ്രണ്ട് ഡോറ്. ഏകദേശം നാല് അഞ്ച് വർഷത്തോളം പഴക്കമുള്ള വീട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്വീകരണ മുറിയിലേക്ക് കയറി. സ്വീകരണ മുറിയിൽ സ്വീകരണ മുറിയിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ്. അവിടെ ടി വിയുടെ പോയിൻ്റൊക്കെ വന്നിട്ടുണ്ട്, കേബിൾ കണക്ഷൻ്റെ പോയിൻ്റ്. ഇതൊരു ബെഡ്റൂമാണ്, ആദ്യത്തെ ബെഡ്റൂമാണ്. അവിടെ ചെറിയൊരു ഷെൽഫൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ സ്വന്തം പുസ്തകങ്ങളൊക്കെ അടുക്കി വയ്ക്കുവാനും അങ്ങനെയൊക്കെയുള്ള കാര്യ രീതികളൊക്കെ നല്ലൊരു ഷെൽഫുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലവും വീടുമായിട്ട് വേണമെങ്കിലും കൊടുക്കാം. അതിന് വേറൊരു വിലയായിരിക്കും. കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ, ഇത്രയും ബഡ്ജറ്റ് ഇല്ല, അറുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിച്ചാൽ അത് നെഗോഷ്യബിളാണ്. അത്രയും തുക നമ്മുടെ കയ്യിലില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്നൊരു പതിനഞ്ച് സെന്റ് സ്ഥലവും വീടുമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ സൈഡിലൂടെ ഒരു വഴി ഇട്ടിട്ട് ബാക്കി സ്ഥലമായിട്ടോ അല്ലെങ്കിൽ പ്ലോട്ടുകളായിട്ടോ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ തൊട്ടടുത്ത് വീണ്ടും അടുത്ത വീടുകൾ പണിത് വരുന്നതായിരിക്കും. അങ്ങനെ എടുക്കുന്നവർക്ക് കൂടുതൽ അയൽവാസികൾ വരുന്നതുമായിരിക്കും. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറിയത്. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. നല്ല എല്ലാം പുതിയതായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നല്ല മോഡൽ സാധനങ്ങൾ തന്നെയാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ, എ സിയുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ഫാന്, ട്യൂബ് ലൈറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ കൊടുക്കുക. ഇതൊരു കോമൺ ടോയ്ലറ്റാണ്. കോമൺ ടോയ്ലറ്റ് നമുക്ക് വീടിൻ്റെ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ലാത്ത ബെഡ്റൂമിൽ താമസിക്കുന്നവർക്കും അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ കോമൺ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോണിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുള്ളവർ നേരിട്ട് ഒന്ന് ഫോൺ ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തതും എന്നാൽ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യുന്ന നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് അടുത്ത കാര്യം. ഇഷ്ടം പോലെ വെള്ളം കിട്ടും, ഇവിടെ വെള്ളം ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ പലചരക്ക് പച്ചക്കറി കടകൾ ഒക്കെ ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെ ബസ് ഓടുന്ന റോഡുണ്ട്. എന്നാൽ അത് എപ്പോഴും ബസ് ഓടുന്ന റോഡല്ല. നമുക്ക് ഇവിടുന്ന് ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമായിരിക്കും ഉള്ളത്. പൈക ടൗണിലേക്ക് പോകുവാനായിട്ട് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ഈസിയായിട്ട് ആക്സസ് ചെയ്യാം. പള്ളിക്കത്തോട്, കൊഴുവനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഈസിയായിട്ട് പോകാൻ പറ്റും. മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെ പോകുവാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് തൊടുപുഴ മേഖലയിലേക്കൊക്കെ പോകുവാൻ, വാഗമണ്ണ് മേഖല, ഇടുക്കി മേഖലയിലേക്കൊക്കെ പോകുവാനൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ല ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങൾ. ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ട് ശരിക്കും പള്ളിയിലേക്ക് പോകുവാനായിട്ടൊരു ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ എല്ലാ ഞായറാഴ്ചയും കുർബാന ലഭിക്കുന്ന പള്ളിയിലേക്ക് പോകുവാനായിട്ട് നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഭാവിയിൽ ഇടവക പള്ളിയായി മാറാവുന്ന ഡെയിലി കുർബാന വരുന്ന പള്ളിയായിരിക്കും അത്. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു പള്ളിയും തൊട്ടടുത്തുണ്ട്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. അങ്ങനെ എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ മുന്നിലൂടെ ഉള്ളതാണ്. മുന്നിലൂടെ R P P W D റോഡെന്ന് നമ്മൾ പറഞ്ഞു, അതുവഴി എല്ലാ സ്കൂൾ ബസ്സുകളും വരുന്നതാണ്. അപ്പോൾ ഗംഭീരമായ സ്ഥലം, നിരപ്പ് സ്ഥലമാണ്. അപ്പോൾ ഗംഭീരമായ സ്ഥലം, ഗംഭീരമായ വീട്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആഗ്രഹം തോന്നുന്നവർ, ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നവർ വിളിക്കുക, നിങ്ങൾക്ക് നേരിട്ട് കാണുവാനായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.